പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. നാം വാരഫലത്തിൽ ഇവിടെ ചർച്ച ചെയ്യുന്നത് 1201 ചിങ്ങമാസം 11-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നമ്മുടെ ഇംഗ്ലീഷ് മാസത്തിൽ 2025 ആഗസ്റ്റ് 27 മുതൽ ചിങ്ങം 2-ാം തീയതി വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ബുധനാഴ്ച ഓഗസ്റ്റ് 27 വരുന്നത് ചിത്ര നക്ഷത്രത്തിലാണ്. അപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും കൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാമത്തെ രാശി ഇടവത്തിൽ ഗ്രഹങ്ങളില്ല. മൂന്നാമത് മിഥുനത്തിൽ വ്യാഴം, നാലാമത് കർക്കിടകത്തിൽ ബുധ ശുക്രന്മാർ, അഞ്ചാമത് ചിങ്ങത്തിൽ സൂര്യനും കേതുവും, ആറാമത് കന്നിയിൽ ചൊവ്വയും ചന്ദ്രനും, 11-ാം ഭാവത്തിൽ മേടത്തിലെ 11-ാം ഭാവത്തിൽ രാഹുവും 12-ാം ഭാവത്തിൽ ശനിയും നിൽക്കുന്നു. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. നിങ്ങളുടെ ഈ വാരത്തെ അനുഭവങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് രാശിയിൽ ചന്ദ്രനും ചൊവ്വയുമുണ്ട്. ആറാം ഭാവത്തിൽ രാഹു, ഏഴിൽ ശനി, 10-ാം ഭാവത്തിൽ വ്യാഴം, 11-ാം ഭാവത്തിൽ ബുധ ശുക്രന്മാർ, 12-ൽ സൂര്യൻ കേതു. ഇവിടെ വളരെയധികം ശാരീരിക വിഷയങ്ങൾ ശ്രദ്ധിക്കണം. ഇത്രയും കാലം ലഗ്നത്തിൽ ചൊവ്വയായിരുന്നു. ആ ചൊവ്വയും ആരോഗ്യപരമായ ശിരോജന്യമായ രോഗങ്ങൾ വളരെയധികം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വരുത്തിയിരിക്കാം. ഇവിടെ ചൊവ്വയോടുകൂടി ചന്ദ്രൻ നിൽക്കുന്നു. അത് ശാരീരിക വിഷയത്തിൽ നല്ലതല്ല. മൈഗ്രെയിനുമായി ബന്ധപ്പെടുന്ന അസ്വസ്ഥതകൾ, കഫം, കഫജന്യമായ ബുദ്ധിമുട്ടുകൾ, ടോൺസലിസ്, ഇതിന്റെയൊക്കെ അപകടങ്ങൾ വരാം. പക്ഷേ ഇതൊരു ലക്ഷ്മി യോഗമാണ്. 4, 11 ഭാവാധിപന്മാരെ ഒന്നിച്ച് നിൽക്കുന്നത്. ഇവിടെ ഭൂമിലാഭമുണ്ടാകാം, അമ്മയുടെ സ്വത്ത് ലഭിക്കാം, പാരമ്പര്യ സ്വത്ത് തനിക്ക് അവകാശം വരാം, ഗൃഹചിന്തകളാകാം. അതിനാൽ ഈ ഒരു വാരം ശാരീരിക വിഷയത്തിലേക്ക് ശ്രദ്ധിക്കുക. ഇവിടെ ധനാധിപൻ ചന്ദ്രൻ ലഗ്നത്തിൽ വന്നാൽ ക്ഷീണദേഹം ദരിദ്രനാക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ധനാധിപനായ ഗ്രഹം ശുക്രൻ 11-ാം ഭാവത്തിലേക്ക് നിൽക്കുന്നുണ്ട്. അതും പ്രായണ ഒരു നല്ല യോഗമാണ്. ഏതായാലും കന്നിരാശിക്കാർക്ക് ചന്ദ്രന്റെ വരവ് നല്ല ചില സാധ്യതകളെ തുറന്നു വിടും. ഇവിടെ വിദേശയാത്ര യോഗം നിശ്ചലമായതൊക്കെ വീണ്ടും പുനരാരംഭിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ധനാധിപനും കർമാധിപനുമായ ഗ്രഹങ്ങൾ ഒന്നിച്ച് യോഗമാണ്. പലപ്പോഴും കർമ്മമേഖലയിൽ തനിക്ക് പ്രമോഷനാകാം, ധനം ലഭിക്കും എന്നൊരു നല്ല ഫലമുണ്ട്. പത്തിലെ വ്യാഴം അതിനൊക്കെ സപ്പോർട്ട് ചെയ്യും. ഗൃഹനിർമ്മാണം, വീട് ചിന്തകൾ, വീടുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, വീട് കൂടൽ, ഇതൊക്കെ ചിന്തിക്കാം. അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്താം. അല്ലെങ്കിൽ ഭൂമി വാങ്ങി ശിലാസ്ഥാപനം, സ്ഥപതിയുടെ കർത്തവ്യങ്ങൾ, സ്ഥാപത്യ കർമ്മങ്ങളൊക്കെ തന്നെ ഈ ചിങ്ങമാസത്തിൽ ചെയ്യാം. ആവശ്യമുള്ള ഭൂമി വാങ്ങി അതിന്റേതായ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കുക. അമ്മയുടെ പൂർവികമായ സ്വത്ത് കിട്ടാൻ ലാഭം വളരെയധികം അനുകൂലമാണ്. അച്ഛന്റെ ആരോഗ്യക്ഷേമം വളരെയധികം ശ്രദ്ധിക്കണം. രവി ദ്വാദശയെ നേത്രദോഷം കരുതി 12-ലെ സൂര്യൻ കണ്ണിന് രോഗമുണ്ടാക്കുന്നു. വിപക്ഷാഹവേ ജായദേശോ ജയശ്രീഹി, പലപ്പോഴും കേസിൽ ജയിക്കുന്നു. സ്ഥിതേ ലിപ്സിയ ലീയതേ ദേഹദുഃഖം, തന്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ശരീരത്തിന്റെ സുഖദുഃഖങ്ങൾ നോക്കാതെ അധ്വാനിക്കേണ്ടി വരുന്നു. എന്നാൽ ചാപ്നോദികാമം പ്രിയ അല്പപ്രിയത്വം, ഭാര്യയോട് ഇഷ്ടം കുറയുന്നു. തനിക്ക് ഇഷ്ടപ്പെട്ടത് പലപ്പോഴും ലഭിക്കാതിരിക്കുന്നു. ഫാമിലി ലൈഫിലുണ്ടാകുന്ന ചില ക്ലേശങ്ങൾ ഒക്കെ തന്നെ ശ്രദ്ധിക്കണം. ഇവിടെ നിർബന്ധമായും വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, വിഷ്ണുവിനെ ഭജിക്കുക. വിവാഹം നടക്കാത്ത പെൺകുട്ടികളുടെ പേരിൽ അല്ലെങ്കിൽ ആൺകുട്ടികളുടെ പേരിൽ വിഷ്ണു ക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യൂ. ഫലങ്ങൾ പെട്ടെന്നുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.